കല വൈരുദ്ധ്യങ്ങളിൽ പൂരിതമാണ്, പൂരിതമാകണം. അല്ലെങ്കിൽ അത് വസ്തുപ്രസ്താവന മാത്രമായിട്ട് തീരും. വൈലോപ്പിള്ളിയൊക്കെ അങ്ങനെ ആ കാലത്തിൽ, അതുകൊണ്ട് മനുഷ്യന്റെ മഹിമയെക്കുറിച്ചൊരു ഭാഗത്ത് പാടുമ്പോൾ തന്നെ ചെറ്റയാം വിടൻ ഞാൻ എന്ന് പറയാനായിട്ട് കഴിയുന്ന ഒരു ഭാവുകത്വം മറുഭാഗത്തും കുടിയൊഴിക്കലൊരു ഭാഗത്ത് അത് വരുന്നുണ്ട്. താനിങ്ങനെ തീവച്ച്, താനായിട്ടല്ല, തീവച്ച് തീ പിടിച്ച് കത്തിപ്പോയ ആ കുടില്, കുടിയാൻ്റെ കുടില് തീ പിടിച്ച് കത്തിപ്പോകുന്നു. ആ സന്ദർഭത്തെക്കുറിച്ച് വൈലോപ്പിള്ളി അപ്പോൾ താനാണിത് കത്തിച്ചതെന്ന് ആ കുടിയാൻ തെറി പറയുന്നു. ജന്മിയായ കവി ഇറങ്ങി വരുന്നു. വൈലോപ്പിള്ളി എഴുതുന്നത്, കൂരിരുട്ടുകൾ നിന്നു വിറക്കെ ഓരിയിട്ട് നിൻ കുട്ടികൾ നിൽക്കെ ആവതെന്തെനിക്കേറുകൾ കൊണ്ടെൻ്റെ ദേവഭാവനാ ദർപ്പണം പൊട്ടി. കൂരിരുട്ടുകൾ നിന്ന് വിറക്കെ, കുടില് കത്തുന്നു, ഓരിയിട്ട് നിൻ കുട്ടികൾ നിൽക്കെ, ഇയാള് തെറി പറയുന്നു, ആവതെന്തെനിക്ക് ഏറുകൾ കൊണ്ടെൻ്റെ ദേവഭാവനാ ദർപ്പണം പൊട്ടി. അടുത്ത വരി, മെല്ലെ ഞാനെണീറ്റാഭിജാത്യത്തിൻ്റെ വെള്ളി കെട്ടിയ ചൂരലുമായി. ഈ ആഭിജാത്യത്തിന്റെ വെള്ളി കെട്ടിയ ചൂരല് വാസ്തവത്തിൽ കേരളത്തിലെ മധ്യവർഗ വിപ്ലവ ബോധത്തിലോ പുരോഗമന ബോധത്തിലോ വേണ്ടത്ര ഉണ്ടായിരുന്നു എന്ന് വൈലോപ്പിള്ളിക്ക് അറിയാമായിരുന്നു. ആ വൈലോപ്പിള്ളിയാണ് തൊഴിലാളിയോട് പറയണത്, എങ്ങനെയോ പറഞ്ഞു ഞാൻ, ഈ ഞാൻ ഞങ്ങൾ നിങ്ങളെ സ്നേഹിപ്പതെന്നും. അത് പക്ഷെ തൊഴിലാളി മാനിക്കുന്നില്ല. അങ്ങനെ മാനിക്കാതെ ഇയാളെ ചവിട്ടി അരച്ച് കടന്നു പോകുന്ന ഒരു വിപ്ലവ ജാഥയെയാണ് കവിതയുടെ ആറാമത്തെ ഖണ്ഡത്തിൽ നമ്മൾ കാണുക. അവസാന ഖണ്ഡത്തിൽ വിജയമാഷ ഭാഷയിൽ പറഞ്ഞാൽ കുടിയൊഴിക്കലൊരാവശ്യമില്ലാത്ത അവസാനത്തെ ചീവീടുകളുടെ കാട്ട് എന്ന് പറയുന്ന ഭാഗത്താണ് ഇങ്ങനെയൊന്നുമല്ല ലോകം മാറേണ്ടത്. ലോകം മാറേണ്ടത് വളരെ സൗമ്യമായിട്ടാണ്, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാകട്ടെ വേഗമാകട്ടെ. ലീലാവതി ടീച്ചറൊക്കെ കരുതുന്നത് അതാണ് ആ കവിതയുടെ സന്ദേശം എന്നാണ്. വിജയമാഷ് കരുതിയത് ആ കവിതയിൽ ഒരാവശ്യമില്ലാത്ത കാര്യമാണ് ഇത്. കാരണം പറയാനുള്ളതൊക്കെ ആറ് ഖണ്ഡം കൊണ്ട് കഴിഞ്ഞു, പിന്നെ മൂപ്പരുടെ ആശ്വാസത്തിന് കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഏഴാം ഖണ്ഡം. എന്താ? മർദ്ദകൻ നിണസ്വാധീനയോർക്കും കത്തിയാൽ ആത്മഹത്യ ചെയ്യാതെ സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാകട്ടെ വേഗമാകട്ടെ, ചോര ചൊരിയാതെ ഒരു വിപ്ലവ മരണം എന്നാണ് ആഗ്രഹം. അതൊരു മധ്യവർഗ ഭീരുത്വമാണ്, അത്രയേ ഉള്ളൂ. ഒരു മധ്യവർഗ ഭീരുത്വമാണ് ഈ സ്നേഹസുന്ദര പാത കൊണ്ട് മാത്രം ലോകത്തെ മാറ്റാൻ കഴിയും എന്ന ഒരു പ്രത്യാശ. അത് കുറ്റമൊന്നുമല്ല, മറിച്ചൊരു പ്രതീക്ഷയാണ്, ഒരു ആഗ്രഹമാണ്. അവനവന് തടിക്ക് കേടാവാതിരിക്കാൻ.
ഒരു പൊതുതത്വം പറയുന്നു എന്നും വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ചീവീടുകളുടെ പാട്ട് എന്ന് പറയുന്ന അവസാനം കണ്ട അത് കണ്ണീർ പാടത്തിലും ഉണ്ട്. കണ്ണീർ പാടത്തിന്റെ അവസാനം എത്തുമ്പോൾ ഇവരിങ്ങനെ പ്രതിസന്ധിയിൽ നിൽക്കുന്നു. അപ്പൊ കിഴക്ക് നിന്ന് ഒരു കർഷക തൊഴിലാളിയും ഭാര്യയും വരുന്നു, തൊഴിലാളി ദമ്പതികൾ വരുന്നു, അവർ ചാടിക്കിടക്കുന്നു. അത് കണ്ടപ്പോൾ ഇവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ വിഷമ പദപ്രശ്നം എന്തെളുപ്പമായെന്നോ എന്ന് പറഞ്ഞിട്ട് ആ പിന്നെ സ്മിത ചിന്നയാം ദേവിയെ എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിലൊക്കെ ചെന്ന് തൊഴുതു എന്ന് പറഞ്ഞ് സംഗതി ശുഭപര്യവസാനിയായിട്ടാണ് സംഗതി തീരുന്നത്. പക്ഷെ സൂക്ഷിച്ചു നോക്കിയാൽ ഈ ശുഭപര്യവസാനം മൂപ്പര് കുത്തിച്ചേർത്തതാണ് എന്ന് കാണാൻ കഴിയും. അത് നല്ലതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല എന്നൊന്നും ഞാൻ പറയണില്ല. മനുഷ്യർക്ക് ആത്യന്തികമായിട്ട് ഒരു പ്രത്യാശയുടെയും പുരോഗമനത്തിന്റെയും ജീവിതബോധം ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ അതിനുള്ളിൽ വൈലോപ്പിള്ളി ഇത് കാണാതിരിക്കുന്നില്ല. ഒരു പക്ഷെ ഞാനത് കുറച്ചുകൂടി അടുത്ത് കാണിക്കാൻ എനിക്ക് തോന്നുന്ന ഒരു സന്ദർഭം, ഇപ്പോ കുടിയൊഴിക്കലിലെ അനുരാഗ കൽപ്പനയൊന്ന് നോക്കിയാൽ, അനുരാഗം എന്ന് പറയുന്നത് കേരളീയ നവോത്ഥാനത്തിന്റെ ആധുനികതയുടെയും ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പൊ കുമാരനാശാൻ അനുരാഗം കൊണ്ടാണ് വാസ്തവത്തിൽ സാമൂഹ്യ അസമത്വങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു യാത്രയെ തന്നെ രേഖപ്പെടുത്തിയത് അനുരാഗത്തിന്റെ ആശയങ്ങൾ ഉപയോഗിച്ചാണല്ലോ. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയും ഇവ മനസ്സുമാർ മനസ്സൊഴിവത് അശക്യം ഒരാളിൽ ഊന്നിയാൽ എന്നൊക്കെ ആശാൻ ഇങ്ങനെ എഴുതുന്നുണ്ട്. അല്ലെങ്കിൽ വീണപൂവിൽ തന്നെ അത് തുടങ്ങുന്നുണ്ട്. ചേതോഹരങ്ങൾ സമജാതികളാം സുമങ്ങൾ ഏതും സമാനമഴകുള്ളവയെങ്കിലും, തുല്യമായ ഭംഗിയുള്ള പൂക്കൾ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും ജാതാനുരാഗം ഒരുവന്റെ മിഴിക്ക് വേദ്യം ഏതോ വിശേഷ സുഭഗത്വം നിനക്കുണ്ടായിരുന്നു എന്ന് പൂവിനെ കുറിച്ച് പറഞ്ഞിട്ട്, അങ്ങനെ അനുരാഗം എന്ന് പറയുന്നത് വ്യവസ്ഥയ്ക്ക് കുറുകെ പോകുന്ന ഒരു ആദർശ മൂല്യമായിട്ട് നമ്മുടെ ചങ്ങമ്പുഴയിൽ വരുന്നുണ്ട്, ആശാനിൽ വരുന്നുണ്ട്, ധാരാളമായി വരുന്നുണ്ട്. എന്നാൽ കുടിയൊഴിക്കലിൽ വരുമ്പോൾ കാണുന്നൊരു കാര്യം, തൊഴിലാളി സ്ത്രീയെ ഈ നായകൻ പ്രേമിക്കുന്നു. അങ്ങനെ പ്രേമിച്ചു തുടങ്ങുന്ന സന്ദർഭത്തെക്കുറിച്ച് പിന്നെ അയാൾ ഓർക്കുന്ന ഒരു കാര്യം ഇതേ കൽപ്പനയാണ് കേട്ടോ. ചേതോഹരങ്ങൾ സമജാതികളാം സുമങ്ങൾ ഏതും സമാനമഴകുള്ളവയെങ്കിലും എന്ന് ആശാന്റെ വരി മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ വായിക്കേണ്ടതാണ്. ചുറ്റുപാടുമേ ചെമ്പനീർ പൂവുകൾ എത്ര ചാടുവീർപ്പിട്ടു നിന്നാലും ഒട്ടും ആഗ്രഹമെന്നിയേ പാട്ടിൻ പട്ടുനൂലു നൂറ്റെന്നറയ്ക്കുള്ളിൽ പെട്ടുവാണൊരൻ ഭാവന പത്രപട്ടമേന്തിടും ഭ്രാന്തിനെ പോലെ മീൻ കഴുകിയ വെള്ളത്തിൽ വാച്ചാ തേൻ കദളിയിൽ എന്തിനു പൂകി.
ചുറ്റുപാടുമേ ചെമ്പനീർ പൂവുകൾ എത്ര ചാടുവീർപ്പിട്ട് നിന്നാലും, എത്ര പൂക്കൾ ചുറ്റുപാടും ഉണ്ടായിട്ടും അതിലൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ മനസ്സിലെ കാവ്യലോകത്ത് മാത്രം വിഹരിച്ചിരുന്ന ഈ ഭാവന എവിടെയാണ് ചെന്ന് ചേർന്നത്? മീൻ കഴുകിയ വെള്ളത്തിൽ വാച്ചാ തേൻ കദളിയിൽ എന്തിനു പൂകി. നോക്കൂ, 920-ൽ അനുരാഗം വിമോചനത്തിൻ്റെ ഒരു ആദർശ മൂല്യമായിരുന്നെങ്കിൽ 950 ആകുമ്പോഴേക്കും ഇങ്ങനെ കൂടിയായി. വേറെ നിലയ്ക്ക് നോക്കാം കേട്ടോ. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം എന്നതിൽ നിന്ന് കുടിയൊഴുക്കലിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് കന്യമാർക്ക് നവാനുരാഗം, കമ്രശോണ സ്ഫടിക വളകൾ ഒന്ന് പൊട്ടിയാൽ മറ്റൊന്ന്, ഈ വണ്ണം ഉന്നയിപ്പു ഞാൻ തത്വനിരകൾ എന്ന് കാമുകൻ കരുതുന്നു. കാമുകി കരുതാൻ ഇടയുള്ളത് എന്താണ് എന്നും കാമുകൻ അറിയാം കേട്ടോ. മറ്റു പൂച്ചെടി ചെന്ന് തിന്നാനൻ കൊറ്റനാടിനുണ്ട് ഇപ്പോഴേ മോഹം. ജയശീലൻ പിന്നെ എഴുതുന്നുണ്ട്, ഒറ്റ പൂമേലും നേരെ ഇരിക്കില്ല മറ്റേ പൂവിൻ വിചാരം കാരണം. അങ്ങനെ അപ്പൊ ഇങ്ങനെ ഒരനുഭവത്തിൽ തന്നെ ഇത് സ്നേഹരാഹിത്യമാണോ എന്ന് ചോദിച്ചാൽ സ്നേഹരാഹിത്യമല്ല. ദേവിയെ കാണാനായിട്ട് പോകുന്ന ഒരു കാഴ്ച, ഒരു സന്ദർഭത്തെക്കുറിച്ച് അനുരാഗത്തിന്റെ ദിനങ്ങളിൽ ബഷീർ എഴുതുന്നുണ്ട്. ദേവിയെ കാണാൻ പോവുകയാണ്, ദേവിയോട്, ദേവി കാമുകിയാണ്, പക്ഷെ ദേവിയായിട്ട് വിട പറയുന്നു, അങ്ങനെ അവസാനമായിട്ട് കാണാൻ പോവുകയാണ്. അപ്പൊ ബഷീർ എഴുതുന്നത്, ഞാൻ ദേവിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ രാവിലെ പ്രഭാതത്തിൽ ആ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് സുന്ദരികളായ പെൺകുട്ടികൾ വരുന്നു, അവരെന്നെ നോക്കി ഞാനും അവരെ കൊതിയോടെ നോക്കി എന്നാണ്. അവസാനത്തെ വിടവാങ്ങലിന് പോവുകയാണേ. അപ്പോഴും പക്ഷെ ഇത് പോയില്ല. ഞാൻ അതാ പറഞ്ഞ, ഈ വലിയ എഴുത്തിന്റെ ഒരു ഗുണം എന്ന് പറയുന്നതാണ്. നമ്മളാണെങ്കിൽ നമ്മൾ തലകുനിച്ച് നടന്നു എന്നാണല്ലോ എഴുതുക. നടപ്പങ്ങനെയൊന്നുമല്ല, എന്നാലും എഴുത്തങ്ങനെയായിരിക്കും. ഇതാണ് ഞാനും അവരെ നോക്കി. അപ്പൊ ഈ ഒരു തലത്തെ ഞാൻ പറഞ്ഞത് ആ ഒരു അനുഭവത്തെ അതിൻ്റെ വൈരുദ്ധ്യത്തിൽ കാണുക. ഇപ്പൊ ദാമ്പത്യം എന്നതിനെ എന്താ പറയാ, അതിൻ്റെ വിപരീതത്തിൽ കാണുക. വാസ്തവത്തിൽ കണ്ണീർപ്പാടെന്ന് പറയുന്നത് ആധുനിക കേരളീയ ജീവിതത്തിൻ്റെ ആധാരമായി മാറിയ നമ്മുടെ ഗാർഹികത, ദാമ്പത്യം എന്നതിനെക്കുറിച്ചുള്ള ഒരു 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 ആവിഷ്കാരമാണ്. അത് വൈലോപ്പിള്ളിയുടെ വ്യക്തിഗതമായ ഒരു കുടുംബ പ്രശ്നമൊന്നുമല്ല, മറിച്ച് നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന വിപുലമായ ഒരു ജീവിതാവസ്ഥയെ ദാമ്പത്യം എന്നൊരു സ്ഥാപനത്തിലൂടെ പ്രകാശിപ്പിക്കാനാണത് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തുടങ്ങുന്ന സമയത്ത് ഞാൻ മുന്നിലും നീ പിന്നിലുമായിരുന്നു, ഒപ്പമെത്താൻ കേണാൾ നീ പിതൃനിതമ്പിനി, ഇപ്പോഴോ ഞാൻ പിന്നിലായി ദുഃഖഭാരത്താൽ മാത്രം. അതിലെനിക്ക് വളരെ ഹൃദ്യമായി തോന്നി, ഒരു പക്ഷേ ഈ ഭാഗത്ത് വളരെ പ്രധാനമെന്ന് തോന്നുന്ന ഒരു കാര്യം, മുന്നിലെ പോകുന്ന ഭാര്യ, പിന്നാലെ പോകുന്ന ഭർത്താവ്, ഭർത്താവ് കാണുന്ന കാഴ്ചയിൽ സാരി നീ ചെരിച്ചേറ്റിപ്പോകെ നിൻ മൃദുരോമചാരുവാൻ കണങ്കാൽ കണ്ട് എനിക്ക് പാവം തോന്നി എന്നെഴുതുന്നുണ്ട്. ഒരു പക്ഷെ പാവം തോന്നി എന്ന വാക്കിന് ഇത്രയും ഒരു വിഷാദഭാരം വേറെ വന്നിട്ടുണ്ടാവില്ല. എനിക്ക് പാവം തോന്നി എന്നെഴുതുന്നു. അതുപോലെ ഒരു ചുംബനത്തെക്കുറിച്ച് വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ട്. കുറച്ചേ അങ്ങനെ എഴുതിയിട്ടുള്ളൂ. കുടിയൊഴിക്കലൊരു ചുംബനത്തെക്കുറിച്ച് എഴുതുമ്പോൾ വീണതൻ കുടംപോലാം നിതംബം വീണുരുമ്മുന്ന വേണീകദംബം വാരി ഞാനെൻ്റെ മാറിലാ ലജ്ജാകോരകങ്ങളെ സ്പന്ദിതമാക്കി. അങ്ങനെ മുടിയെല്ലാം വാരി പുണർന്ന് ഉമ്മ വച്ചേൻ ചെറുപൊടി രോമ ചെമ്മിയെന്ന നിൻ നെറ്റിയിൽ ചുണ്ടിൽ അശ്രുനീരോ ചെറുതുമിനീരോ നിസ്സൃതമായി നിറഞ്ഞൊര കണ്ണിൽ. അല്ലാത്തൊരു ചുംബനത്തിന് ഇങ്ങനെ ആവാൻ പ്രയാസമാണ്. ഉമ്മ വച്ചേൻ ചെറുപൊടി രോമ ചെമ്മിയെന്ന നിൻ നെറ്റിയിൽ ചുണ്ടിൽ അശ്രുനീരോ ചെറുതുമിനീരോ നിസ്സൃതമായി നിറഞ്ഞൊരാ കണ്ണിൽ. ആ കണ്ണിനെ കുറിച്ച് പിന്നാലെ ഒരു വരിയുണ്ട്. വിഷാദം നിറഞ്ഞ കണ്ണുകളാണ്. പക്ഷ്മളങ്ങളാം കൺകളിലേതോ ദുഃഖഭാര നിഴൽ പെടുവോളെ എന്ന് കാമുകിയെ വിളിക്കുന്നുണ്ട്. പക്ഷ്മളങ്ങളാം കൺകളിൽ ഏതോ ദുഃഖഭാര നിഴൽ പെടുവോളെ. അടുത്ത വരി, ഹാ വിഷാദം അതേതു വിദൂര പൂർവജന്മ പുനഃസ്മൃതിയാമോ. ഈ കണ്ണിൽ വിഷാദമുണ്ട്, പക്ഷേ ജന്മാന്തരങ്ങളുടെ ദുഃഖാണ്. നോക്കൂ, ചരിത്രം ഒരു അനുഭവമായിട്ട് തീരുകയാണ്. കാമുകിയുടെ കണ്ണിൽ തെളിഞ്ഞ ദുഃഖം അവളുടെ ദുഃഖമല്ല. കാരണം ജാതിബന്ധങ്ങൾക്ക് കീഴെ അതിൻ്റെ യാതനകൾ സഹസ്രാബ്ദങ്ങളായി അനുഭവിച്ച ഒരാളുടെ കണ്ണിലാണ് ആ ദുഃഖം തെളിയുന്നത്. അതുകൊണ്ട് ഹാ വിഷാദം അതേത് വിദൂര പൂർവജന്മ പുനഃസ്മൃതിയാമം. ഒരു വ്യക്തിയുടെ അനുഭവത്തിൽ ചരിത്രം മുഴുവൻ പതിഞ്ഞു കിടക്കുന്നു എന്ന് ചരിത്രത്തെ സൂക്ഷ്മമായിട്ട് നോക്കിയ മനുഷ്യർ പറയുന്നുണ്ട്. വൈലോപ്പിള്ളി മലയാളത്തിൽ അത് രേഖപ്പെടുത്തിയ ഒരാളാണ് എന്നാണ് ഞാൻ പറയാനായിട്ട് ശ്രമിച്ച ഒരു കാര്യം. അങ്ങനെ വൈലോപ്പിള്ളിയുടെ ഭാവനാലോകത്തേക്ക് നോക്കിയാൽ ഈ പറയുന്ന തൻ്റെ കാലത്തെ രൂപപ്പെടുത്തിയ നവോത്ഥാന മാനവികതയുടെ പ്രസാദാത്മകത, അത് ജന്മം നൽകിയ പുരോഗമന ബോധം, അതിൻ്റെ മാനുഷികത, ഇതിനെയെല്ലാം ഒരു ഭാഗത്ത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ ഈ ആധുനികതയുടെയും നവോത്ഥാനത്തിൻ്റെയും പ്രസാദാത്മകതയുടെയും മാനവികതയുടെയും പിന്നിലെ ഇരുട്ടുകളിലേക്കും വൈരുദ്ധ്യങ്ങളിലേക്കും നിരന്തരം കടന്നു നിൽക്കുന്ന ഒരു തലം കൂടി വൈലോപ്പിള്ളി കവിതയിൽ അത്ര തന്നെ ശക്തമായി തുടരുന്നുണ്ട്. പക്ഷേ പ്രസാദാത്മകവും അല്ലെങ്കിൽ നവോത്ഥാന ഭാവനയും ബലിഷ്ഠമായിരുന്ന ഒരു കാലത്തിൻ്റെ വായനയിൽ വൈലോപ്പിള്ളിയിലെ ഈ ഇരുട്ട് വേണ്ടത്ര തെളിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നാകട്ടെ വെളിച്ചമൊക്കെ പിൻവാങ്ങുകയും ഇരുട്ട് തെളിഞ്ഞു തുടങ്ങുകയും ചെയ്യുമ്പോൾ വൈലോപ്പിള്ളി മറിച്ചൊന്നായിട്ട് തീരുന്നുണ്ട് എന്നുകൂടി വേണമെങ്കിൽ പറയാം. വൈലോപ്പിള്ളി സ്ത്രീയെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അൻപതായി എനിക്കെന്നാൽ ഒറ്റയായി ജീവിച്ചു ഞാൻ, അമ്മയെ സ്നേഹിച്ചു ഞാൻ, ഭയന്നേൻ പെൺജാതിയെ. ഇത് വൈലോപ്പിള്ളിയുടെ ഒരു സ്വകാര്യ പ്രശ്നമാണെന്ന് വേണമെങ്കിൽ തോന്നും. കാരണം വൈലോപ്പിള്ളിക്ക് അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം ആളുകൾക്ക് കൂടെ കൊണ്ടു നടക്കാനായിട്ട് വലിയ പ്രയാസമായിരുന്നു മൂപ്പരെ എന്നാണ്. ബാലേന്ദ്രൻ പറയുന്നൊരു ഫലിതമുണ്ട്. മഹാരാജാസ് കോളേജിലെ ഒരു കവിയരങ്ങിന് വൈലോപ്പിള്ളി അധ്യക്ഷനും കുറെ കവികളുണ്ട്, മറ്റേ കടമ്മനിട്ട, അയ്യപ്പണിക്കർ, ബാലേന്ദ്രൻ, അങ്ങനെ പലരുമൊക്കെ ഉണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ കവിതയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ വൈലോപ്പിള്ളി പറഞ്ഞു അത്രേ, നിന്റെ കവിതയൊക്കെ നന്നായി, പിന്നെ പറഞ്ഞു പിന്നെ ഇത്ര അട്ടഹാസമൊന്നും വേണ്ട, ഞങ്ങളാരും ചെകിടന്മാരല്ല എന്ന് പറഞ്ഞു എന്നാണ്. അതെ, വൈലോപ്പിള്ളി കവിത ചൊല്ലിക്കഴിഞ്ഞാൽ കേട്ട് വൈലോപ്പിള്ളിയോട് അത്ര ഇഷ്ടമുള്ളവർ പോലും വിട്ടുപോകും. അങ്ങനെ ഒരു കവിത അനാകർഷകമായി ചൊല്ലാവുന്നതിന്റെ പരമാവധിയാ പുള്ളി. വർക്കത്തേട്ട താറാവെന്ന് പുള്ളി പറയണത് വെറുതെ അല്ല. പക്ഷെ കവിതയ്ക്ക് അകത്തീ ഒരു സൂക്ഷ്മലോകമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ഇപ്പൊ വിജയമാഷ് ഇതിനെ കാണുന്നത് മിക്കവാറും നമുക്കറിയാലോ, ഒരു സ്വഭാവഘടനാപരമായ പ്രശ്നം എന്ന നിലയ്ക്ക് ഫ്രോയിഡിയൻ മനോവിജ്ഞാനത്തിന്റെ യുക്തിയിൽ വെച്ചിട്ടാണ് മാഷ് വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നത് അതില്ലാന്നല്ല, പക്ഷെ അതിനേക്കാൾ ആഴത്തിൽ ഒരു കാലത്തിന്റെ വൈരുദ്ധ്യത്തിൽ വൈലോപ്പിള്ളിക്ക് വേരുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് ഒരു ഭാഗത്ത് ഒരു പുരോഗമനപരമായ ആധുനികതയുടെ ലോകബോധത്തെ ഏറ്റെടുത്തുകൊണ്ട് നിലക്കൊള്ളുക, അതേ സമയത്ത് തന്നെ അവിടെ മാത്രമായി നിൽക്കാൻ കഴിയാതെ മറുഭാഗത്തെ ഇരുട്ടിലേക്ക്, വൈരുദ്ധ്യങ്ങളിലേക്ക്, അതിലെ സംഘർഷങ്ങളിലേക്ക് നിലംപൊത്തി വീഴുക. അതുകൊണ്ട് എന്താ പറയുക, ഈ ഓടുവാൻ ഉഴന്നാലും നീങ്ങാത്ത കൂട് എന്നത് ഒരാളുടെ വ്യക്തിപരമായ പ്രശ്നം എന്നതിനേക്കാൾ ഒരു കാലത്തെ ബാധിച്ച വൈരുദ്ധ്യങ്ങളെ ആകമാനം സംഘനനം ചെയ്ത ഒരു കാവ്യകൽപ്പനയായിട്ട് അതിനെ കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ടാൽ വൈലോപ്പിള്ളിയിൽ നമ്മൾ പ്രസാദാത്മകമെന്ന് കണ്ടതിൻ്റെ മറുപുറം എത്ര പ്രബലമാണ് എന്ന് കാണാൻ പറ്റും. വൈലോപ്പിള്ളി തന്നെ അത് പറഞ്ഞിട്ട് നമ്മൾ വകവെച്ച് കൊടുത്തില്ല എന്നുള്ളതാണ് അതിലൊരു കാര്യം. കാരണം പുള്ളിമാൻ്റെ പുറകെ പായുന്ന പുലിയെയോ വസന്തവായുവിൽ വസൂരി രോഗാണുക്കളെയോ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നത് ചെറിയൊരു പ്രസ്താവനയല്ല. അല്ലെങ്കിൽ അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു എന്നതൊരു ചെറിയ പ്രസ്താവനയല്ല. ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വൈലോപ്പിള്ളിയെ നവോത്ഥാന മാനവികതയുടെ ഒരു പരിവേഷത്തിനകത്താണ് നമ്മൾ പൊതുവെ വായിച്ചു പോകുന്നത്. അതിനെ ഭേദിക്കാൻ പോകുന്ന ഒരാന്തരിക ബലം വാസ്തവത്തിൽ വൈലോപ്പിള്ളിയുടെ കവിതയിലുണ്ട്. ആ ബലമാകട്ടെ ഒരുപക്ഷെ 50 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൻ്റെ കാവ്യ പരിസരത്ത് തെളിഞ്ഞു വരാനിരിക്കുന്ന ചില ഭാവുകത്വപരമായ ഘടകങ്ങളെ പൂർവദർശനം ചെയ്യുന്നുണ്ട് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ കരുതാൻ പറ്റും. ഒരു വരി കൂടി ഉദ്ധരിച്ചിട്ട് ഇത് അവസാനിപ്പിക്കാം. വൈലോപ്പിള്ളി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. മുൻപ് നാം സ്നേഹിച്ചവർ അകന്നോ മൃതിപ്പെട്ടോ വൻ പകയോടെ ചേരി മാറിയോ പൊയ്പോകുന്നു, ക്ഷുബ്ധമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. അങ്ങനെ ക്ഷുബ്ധമായും കലുഷമായും കാലം പ്രവഹിക്കുമ്പോൾ ചേർന്ന് നിന്നവരകലുകയും അകന്നു നിൽക്കുന്നവർ ചേരുകയും ഒക്കെ ചെയ്യുന്ന ആ കാലത്തിൻ്റെ ഒരു മഹാപ്രവാഹഗതിയെയാണ് വാസ്തവത്തിൽ വൈലോപ്പിള്ളി കവിത അതിൻ്റെ വിശാലാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അത് പ്രസാദത്തെ പോലെ വിഷാദത്തെയും വെളിച്ചത്തെ പോലെ ഇരുട്ടിനെയും നന്മയെപ്പോലെ തിന്മയെയും നമ്മുടെ മുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. നമസ്കാരം.